എൻ്റെ 48 മണിക്കൂറിൽ 79,000 പേര് നമ്മളുടെ വീഡിയോസ് കണ്ടിട്ടുണ്ട്. 79,000 വ്യൂസ് വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ മണിക്കൂറിൽ എത്രയായി? ഡിവൈഡഡ് ബൈ 48 എത്രയാ പെർ അവർ? ഒരു മണിക്കൂറിൽ കഴിഞ്ഞ 48 മണിക്കൂറിൽ ഓരോ മണിക്കൂറിലും 1645 പേര് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക. അവയർനെസ് ആയിരിക്കാം, അത് ചിലപ്പോൾ കോള് വരാം, അതിൽ കുറേ പേർക്ക് എന്നെ ഇഷ്ടപ്പെടുമ്പോൾ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും, റൈറ്റ്? അതിൽ നിന്ന് സെയിൽ വരും, കോള് വരും, അവർ പേയ്മെൻ്റ് ഇടും, അവർ ക്ലാസ്സിൽ വരും. ഇത് ഞാനിപ്പോൾ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നടന്നുകൊണ്ടിരിക്കുക. ഡിവൈഡഡ് ബൈ 60, 1645 ഡിവൈഡഡ് ബൈ 60, 27.4. അതായത് ഓരോ മിനിറ്റിലും 28 പേര് വീതം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക. എനിക്കെവിടെയാണ് അവയർനെസ്സിന് കുറവ് വരുന്നേ? ഇതിൽ അവയർനെസ് കുറവാണ് എന്നാണ് മഹാഭൂരിപക്ഷം പേര് പറഞ്ഞേ. എനിക്ക് മാർക്കറ്റിംഗ് ടീം ഇല്ല, എൻ്റെ പരസ്യമൊന്നും ഫ്ലെക്സിൽ വെച്ചിട്ടില്ല, ഞാൻ റെയിൽവേ ആടോ അല്ലെങ്കിൽ ബസ്സേലോ ഒന്നും പരസ്യം കൊടുത്തിട്ടില്ല, ഞാൻ ചുവരെഴുത്ത് നടത്തിയിട്ടില്ല, എനിക്ക് ബ്രോഷറില്ല, എനിക്ക് ന്യൂസ് പേപ്പറിൽ കൊടുത്തിട്ടില്ല, എൻ്റെ TV-യിൽ വരുന്നില്ല. പക്ഷേ എൻ്റെ കസ്റ്റമേഴ്സിൻ്റെ എല്ലാം കയ്യിൽ ദാ ഈ സാധനമുണ്ട്, ഈ സാധനത്തിൽ ഞാനുണ്ട്. എൻ്റെ ചോദ്യം, സ്വന്തം ഭാര്യയുടെ അടുത്ത് ചെലവഴിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയമല്ലേ നമ്മൾ ഓരോരുത്തരും ഇതിൻ്റെ അടുത്ത് ചെലവഴിക്കുന്നത്? ഓർമ്മിപ്പിക്കാതെ സാറേ, അതൊന്ന് മറക്കാനാണ് ഇന്ന് ഇതിൽ കയറിയിരിക്കുന്നേ. ശരിയാണോ? ഇതിൽ നിങ്ങളില്ലെങ്കിൽ നിങ്ങളുടെ കസ്റ്റമർ നിങ്ങളെ എങ്ങനെ അറിയും? അത് ചുമ്മാ ഒരു സ്ലൈഡ് ഉണ്ടാക്കിയിട്ടുണ്ടോ ഒരു ഇതൊന്നും കൊടുത്തിട്ട് കാര്യമില്ല. വീഡിയോ തന്നെ ഇടണം. വീഡിയോടൊപ്പം ഒരു കാര്യം കൂടെ ചെയ്യണം. ആ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ മുകളിൽ ഡിസ്ക്രിപ്ഷനായിട്ട് നിങ്ങളുടെ ഡീറ്റെയിൽസ് എഴുതി ചേർക്കണം. കാരണം ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവരിത് വായിക്കുകയും ചെയ്യും. മൂന്ന് രീതിയിലാണ് കസ്റ്റമറെ TOUCH ചെയ്യേണ്ടത്. ഒന്ന് വിഷ്വലി, രണ്ട് ഓഡിറ്ററി, കേൾക്കണം, കാണണം, കേൾക്കണം. മൂന്ന് അവരെ TOUCH ചെയ്യണം. എഴുതിയിട്ടേക്കുന്ന എന്താ? അവരെ TOUCH ചെയ്യുക. ഇപ്പം ഞാൻ എന്തിനാ ഇതൊക്കെ വെച്ചിട്ട് ഇതേ സാധനം ഇവിടെ എഴുതി കാണിക്കുന്നത്? എന്നെ നിങ്ങൾ കാണുന്നുണ്ട്, ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ട്. ഈ എഴുതുന്ന എന്തിനാ? ഞാൻ നിങ്ങളെ TOUCH ചെയ്യുക. എൻ്റെ വിരൽ തുമ്പിലേക്ക് നിങ്ങളെ ഓരോരുത്തരെ എത്തിച്ച് നിങ്ങളുടെ ഹൃദയത്തിലാണ് ഞാൻ ഇത് എഴുതിയിടുന്നത്. ഇത് മൂന്നൂടെ വരുമ്പോൾ നിങ്ങൾക്ക് വേറൊരു ചിന്ത പോലും ഇതിൻ്റെ അകത്തിരുന്ന് പോയില്ല. എന്ത് സാധനത്തിലും നമ്മളൊരു മുഖം കണ്ടെത്താൻ ശ്രമിക്കും, ഫേസ്. ഇപ്പം ഈ ഒരു സാധനം ഇതിന് ചുമ്മാ ഒന്ന് നോക്കുമ്പോൾ തന്നെ ഇത് അതിൻ്റെ മുഖമായിട്ടും ഇതതിൻ്റെ തലയായിട്ടും ഇത് കാലായിട്ടും തോന്നുന്നില്ലേ? ഈ പെൻ, ഇതിനൊരു ഫേസ് നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കുന്നില്ലേ? അല്ലേ? ഇതിൻ്റെ ക്യാപ്പ്, ഇതിൻ്റെ എന്ത് സാധനം നമ്മൾ എടുത്താലും ഇതിനെ ഒരു ഫേസ് നമ്മൾ കണ്ടെത്താൻ നോക്കും. മനുഷ്യൻ്റെ സൈക്കോളജിയാണ്.
എന്ന് പറയുമ്പോൾ നമ്മുടെ കമ്പനിയെക്കുറിച്ച് കേൾക്കുമ്പോഴും ആളുകൾ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഫേസ് കണ്ടെത്താൻ ശ്രമിക്കും. ആ ഫേസ് പൃഥ്വിരാജ് അല്ല, ആ ഫേസ് ഒരു പ്രൊഡക്റ്റ് അല്ല, ആ ഫേസ് ഏതെങ്കിലും ഒരു കമ്പനിയല്ല, ആ ഫേസ് നമ്മളാവണം. അതിന് പണ്ട് പറ്റില്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ അതിനുള്ള ധാരാളം അവസരം കിടപ്പുണ്ട്. അതുകൊണ്ട് യൂട്ടിലൈസ് that.